തിരുവനന്തപുരത്ത് സ്കൂൾ ബസ് ഓടിക്കുന്നതിനിടയിൽ ഡ്രൈവർ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന ദൃശ്യങ്ങൾ പുറത്ത്. ആറ്റിങ്ങൽ ഇളമ്പ സ്കൂൾ ബസ് ഡ്രൈവറാണ് അലക്ഷ്യമായി ബസ് ഓടിച്ചത്. രാവിലെ കുട്ടികളുമായി പോകുമ്പോഴായിരുന്നു അപകടകരമായ ഡ്രൈവിംഗ്. ദൃശ്യങ്ങൾ റിപ്പോർട്ടറിന് ലഭിച്ചു. റിനു ശ്രീധർ നൽകും വിശദാംശങ്ങൾ. റിനു, ഈ വളരെയേറെ ശ്രദ്ധിച്ചു കടന്നിട്ട് പോയിട്ട് പോലും പല അപകടങ്ങളും നമുക്ക് മുൻപിലുള്ളതാണ്. ഇതിന് മുൻപുണ്ടായിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയാം. ഇതിപ്പോ ഇത്രയും നിരുത്തരവാദപരമായി എങ്ങനെ സമീപിക്കാൻ അയാൾക്ക് കഴിയുന്നു എന്നുള്ളതാണ്. ഇതിലെന്തെങ്കിലും നടപടി വന്നിട്ടുണ്ടോ ഈ ഘട്ടത്തിൽ?
ശ്രുതി, ഇന്ന് രാവിലെയാണ് തിരുവനന്തപുരം ആറ്റിങ്ങൽ ഇളമ്പ ഹയർ സെക്കൻഡറി സ്കൂളിലെ 3-ാം നമ്പർ ബസ്സിലെ ഡ്രൈവർ ഇത്തരത്തിലുള്ളൊരു അതിസാഹസികത കാണിച്ചു എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. കാരണം ഈ ബസ്സിനകത്ത് തന്നെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, നിറയെ കുട്ടികളുണ്ട്. ഈ കുട്ടികളെയും കൊണ്ടുപോകുമ്പോഴാണ് മൊബൈൽ ഫോൺ ഒരു കൈയിൽ ഉപയോഗിക്കുകയും മറ്റൊരു കൈ കൊണ്ട് മാത്രം സ്റ്റീറിംഗ് ഉപയോഗിക്കുകയും ചെയ്തത്. നാട്ടുകാരടക്കം നിരവധി തവണ ഈ ഡ്രൈവർക്കെതിരെ സ്കൂൾ അധികൃതർക്കും അതുപോലെ PTA-ക്കും പരാതി നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. പക്ഷേ ഒരു നടപടിയും എടുത്തിട്ടില്ല എന്നുള്ളതാണ്. നമുക്കറിയാം, നിരവധി അപകടങ്ങളാണ് ഇത്തരത്തിൽ സ്കൂൾ വാഹനങ്ങൾ അശ്രദ്ധ മൂലം ഓടിക്കുന്നത് കാരണം ഉണ്ടായിട്ടുള്ളത്. നിരവധി നിരവധി കുട്ടികളുടെ ജീവനും പൊലിഞ്ഞിട്ടുണ്ട്. തിരുവനന്തപുരത്ത് തന്നെ വലിയ രീതിയിലുള്ള ഒരു അപകടം വർഷങ്ങൾക്ക് മുമ്പ് നടന്നിട്ടുണ്ട്. അതിൽ ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷിയായിട്ടുള്ള കുട്ടി അടുത്ത കാലത്താണ് മരണപ്പെടുകയും ചെയ്തത്. എന്തായാലും അനധികൃതമായിട്ടുള്ള നിയമനങ്ങളാണോ എന്നുള്ളത് ഉൾപ്പെടെ ഉള്ളവ പരിശോധിക്കേണ്ടതുണ്ട്. ചില മാനദണ്ഡങ്ങൾ മോട്ടോർ വാഹന വകുപ്പ് ഉൾപ്പെടെ ഈ സ്കൂൾ ഡ്രൈവർമാർക്ക് നിയമിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുന്നോട്ട് വെച്ചിട്ടുണ്ട്. പക്ഷേ അതൊക്കെ തന്നെ പാലിക്കപ്പെടുന്നുണ്ടോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്തായാലും ആറ്റിങ്ങൽ ഇളമ്പ ഹയർ സെക്കൻഡറി സ്കൂളിലെ നമ്പർ 3 ബസ്സിന്റെ ഡ്രൈവറാണ് ഇന്ന് രാവിലെ നിറയെ കുട്ടികളുമായി ഈ ബസ്സിൽ പോകുമ്പോൾ ഇത്തരത്തിലൊരു സാഹസികത കാണിച്ചത്. നമുക്ക് ആ ദൃശ്യത്തിൽ നിന്ന് വ്യക്തമാണ്. കാരണം ഒരു കൈകൊണ്ട് മാത്രമാണ് ആ സ്റ്റീറിംഗ് ഉപയോഗിക്കുന്നത്, വാഹനം നിയന്ത്രിക്കുന്നത് എന്നുള്ളതാണ്. ബസ്സിൽ നിറയെ കുട്ടികളും അതുകൊണ്ട് ഈ കുട്ടികളുമായി പോകുമ്പോഴാണ് ഇത്തരം ഒരു സാഹസികത ഡ്രൈവറുടെ ഭാഗത്തുനിന്നുണ്ടായത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ നാട്ടുകാരടക്കം നമ്മളോട് സംസാരിച്ചു. അവരെല്ലാം തന്നെ പറയുന്നത് ഈ ഡ്രൈവർ നിരവധി തവണ ഇത്തരത്തിലുള്ള ഒരു ഇടപെടൽ നടത്തിയിട്ടുണ്ട്, ഇതിൽ പരാതിപ്പെട്ടിട്ടുണ്ട്, പക്ഷേ ഒരു രീതിയിലുള്ള ഒരു പരിഹാരവും കണ്ടിട്ടില്ല എന്നുള്ളതാണ്. എന്തായാലും ഡ്രൈവർക്കെതിരെ കർശനമായിട്ടുള്ള നടപടിയെടുക്കണം. കാരണം കുട്ടികളുടെ ജീവൻ വെച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു ഇടപെടൽ ഈ ഡ്രൈവറുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. ആ ഡ്രൈവറുടെ പേരോ മറ്റു വിവരങ്ങളോ നിലവിൽ നമുക്ക് ലഭ്യമല്ല. എന്തായാലും ഈ 3-ാം നമ്പർ ബസ്സിന്റെ ഡ്രൈവറാണ് ഇത്തരത്തിലുള്ളൊരു അതിസാഹസികത കാട്ടിയിരിക്കുന്നത്. ശ്രുതി.
തീർച്ചയായിട്ടും ആറ്റിങ്ങൽ ഇളമ്പ സ്കൂൾ ബസ് ഡ്രൈവറാണ് ഇത്തരത്തിൽ അലക്ഷ്യമായി ബസ് ഓടിക്കുന്നത്. ആ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. റിനു ശ്രീധറാണ് വിശദാംശങ്ങൾ നൽകിയത്.